സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നവർക്ക് മുന്നറിയിപ്പ് നൽകി A I C C general secretary K C Venugopal M P. സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നത് എ ഐ സി സി ആണ്. കേരളത്തിൽ നിന്നും കൊടുക്കുന്ന പട്ടിക നോക്കിയാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തുകയെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരുടെ സംഗമം ജയം മഹലിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വേണുഗോപാൽ. കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ദൈവത്തിന്റെ വസ്തുവകകൾ തന്നെ മോഷ്ടിച്ചവരെ ദൈവം തന്നെ കൈവിട്ടു കഴിഞ്ഞു. കാർഷിക മേഖലയിലും ഇടതുപക്ഷ സർക്കാർ കനത്ത തിരിച്ചടിയാണ് നൽകിയത്. കർഷകർ കൃഷി പോലും ഉപേക്ഷിക്കേണ്ട സ്ഥിതിയാണ് ഇടതുപക്ഷം സംജാതമാക്കിയിരിക്കുന്നത്. സംഭരിച്ച നെല്ലിന് പോലും അർഹമായ വില ലഭിക്കുന്നില്ല. തൊഴിലാളി വർഗ പാർട്ടിയെന്ന് അവകാശപ്പെട്ട ഭരണത്തിലേറിയ ഇടതുപക്ഷം ഇപ്പോൾ മുതലാളിത്ത താൽപര്യങ്ങൾ സംരക്ഷിക്കുകയാണ്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ കർഷകരുടെ താൽപര്യം സംരക്ഷിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൃഷി ചെയ്യുന്നത് തന്നെ കുറ്റകരമായാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കി അവരെ സംരക്ഷിക്കുന്നവരായിരിക്കണം ജനപ്രതിനിധികളെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു.
നമുക്ക് ഈ സീറ്റ് തന്ന പാർട്ടിയോട് നമുക്ക് എന്താണ് തിരിച്ചു കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ കാര്യം തന്നെ നമ്മൾ ജയിച്ചിരിക്കുന്ന സീറ്റ് യാതൊരു കുഴപ്പമില്ലാതെ മറ്റൊരാൾ വന്ന് നിന്നാൽ പാർട്ടിക്ക് ജയിക്കാവുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴത്തെ സ്ത്രീ സംവരണമാണല്ലോ. സംവരണം അമ്പത് ശതമാനം സംവരണം ചെയ്തത് അമ്പതിൽ കൂടുതൽ സഹോദരിമാർക്കുണ്ട്. അപ്പോൾ ആണുങ്ങൾ വിചാരിക്കും, എന്താണ് അടുത്ത പ്രാവശ്യം ഇത് പെണ്ണുങ്ങളുടെ സീറ്റാകുമ്പോൾ പോകാം, സ്ത്രീകളുടെ സീറ്റ് പോകും, അപ്പോൾ പണിയൊന്നും എടുക്കേണ്ട കാര്യമില്ല, അടുത്തോടെ വന്ന് പണിയെടുക്കുക. സഹോദരിമാരും അങ്ങനെയായിരിക്കും. അടുത്ത പ്രാവശ്യം ജനറലാവും. അതല്ല ഒരു ജനപ്രതിനിധി. ജനങ്ങളാരും മണ്ടന്മാരല്ല. നിങ്ങൾ ഒരു വാർഡ് മെമ്പറായാൽ നിങ്ങളെ വാർഡിൽ നിങ്ങൾ എടുക്കുന്ന ജോലി നിങ്ങളെ വാർഡിലെ ആളുകൾ മാത്രമല്ല നോക്കിക്കാണുന്നത്, തൊട്ടടുത്ത വാർഡുകളിലെ ആളുകൾ നോക്കിക്കാണും. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയും എല്ലാം ഉണ്ട്. നിങ്ങൾ ആ വാർഡിൽ ചെയ്യുന്ന ജോലികൾ, ആ വാർഡിലെ ജനങ്ങളോടുള്ള താല്പര്യം, ഇതൊക്കെ അടുത്ത വാർഡുകളിലും ചർച്ച ചെയ്യപ്പെടും. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ആദ്യം ഈ സ്ഥാനത്തെ ഒന്ന് സ്നേഹിക്കാൻ പഠിക്കണം. പഞ്ചായത്ത് മെമ്പറായാൽ ഈ പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്ന സ്ഥാനത്തെ ഒന്ന് സ്നേഹിച്ച് ഒരു പാഷനോടുകൂടി വർക്ക് ചെയ്താൽ.
ഡി സി സി പ്രസിഡന്റ് തങ്കപ്പൻ അധ്യക്ഷനായിരുന്നു. V K Sreekandan M P, K P C C vice പ്രസിഡന്റുമാരായ വി ടി ബൽറാം, രമ്യ ഹരിദാസ്, ജനറൽ സെക്രട്ടറിമാരായ സി ചന്ദ്രൻ, കെ എ തുളസി, നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, സെക്രട്ടറിമാരായ P Balagopal, P V Rajesh, P Harigovindan തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.